So hello guys, welcome back. അപ്പം നമ്മൾ ഇന്നെന്ന് വെച്ചാൽ ഞാൻ വിചാരിച്ച ഡേ my life കാണിക്കാമെന്ന്. അപ്പം ഞാൻ ജേഴ്സിയൊക്കെ ഇട്ടാണ് ഇന്നലെ കിടന്നുറങ്ങിയത്. അതിന് കാരണം ഞാൻ ഞാൻ ഇന്നലെ നമ്മളെ ബസ് റിവീലിംഗൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ലേറ്റായി. അങ്ങനെ ജേഴ്സി കണ്ട് ഞാൻ അതൊക്കെ എടുത്തിട്ട് ഞാൻ സെറ്റായി കിടന്നങ്ങ് ഉറങ്ങി. പിന്നെ ഞാൻ അങ്ങോട്ട് എണീച്ചില്ല. ഇടയ്ക്കിടയ്ക്ക് ഗെയിം ബഗ്ഗാവുന്നുണ്ട് കേട്ടോ, നിങ്ങൾ കണ്ടാൽ അറിയായിരിക്കും. അപ്പം ഇന്നെന്ന് വെച്ചാൽ നമ്മൾ ഡേ my life ഞാൻ കാണിച്ചു തരാം, എങ്ങനെ എൻ്റെ ഡേ my life ഒരു ദിവസം എന്തൊക്കെയാണ് നടക്കണേന്ന്. കുറച്ച് ചെറിയ വീഡിയോ ആയിട്ടായിരിക്കും ഇത്. അങ്ങനെ ഗൈസ്, നമ്മൾ ഫ്രഷൊക്കെ ആയി സെറ്റായിട്ടുണ്ട്. അങ്ങനെ ഈ ലുക്ക് എങ്ങനെയാണ്? നമ്മൾ പുതിയൊരു ലുക്കാണ് ഗൈസ്. ഞാൻ പുതിയ ലുക്കിൻ്റെ ഇത് ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പം ഇതെങ്ങനെയുണ്ട് നിങ്ങൾ റേറ്റ് തരണം. പത്തിന് എത്ര റേറ്റിംഗ് തരും ഈ ഡ്രസ്സ് ഇങ്ങനെ ഉണ്ടെന്ന്. പിന്നെ നമുക്ക് നേരെ നമുക്ക് ഈ ഫുഡ് കഴിക്കാനായിട്ട് പോകാം. ഞാൻ എന്നും ഞാൻ വീട്ടിലുണ്ടാക്കുള്ളൂ, ചില ദിവസങ്ങളിൽ ഞാൻ വീട്ടിലുണ്ടാക്കും. നേരെ നമ്മളാ വണ്ടി ഞാൻ ഇവിടെ കൊണ്ടിട്ടേക്കിരുന്നു. കുറച്ച് ദിവസമായി എടുത്തിട്ട്. അങ്ങനെ ഞാൻ ഇന്ന് വിചാരിച്ച് ഇത് ഞാൻ എടുക്കാമായിരുന്നു. പിന്നെ ഞാൻ പിന്നെ ഞാൻ വിചാരിക്കുന്നത് വെച്ചാൽ ആരൊക്കെ ബർത്ത്ഡേ ഉണ്ട് അവരൊക്കെ കമൻറ്റ് ചെയ്താൽ അവരൊക്കെ ഞാൻ ഒരു വണ്ടി കൊടുക്കും, പിന്നെ ക്യാഷ് പ്രൈസും കൊടുക്കും. അപ്പം എല്ലാവരും പെട്ടെന്ന് തന്നെ കമൻറ്റ് ചെയ്യണം. വണ്ടി ഇപ്പോഴും പണ്ടത്തെ അതേ കണ്ടീഷൻ തന്നെ. അപ്പം നിങ്ങളെല്ലാവരും പെട്ടെന്ന് ലൈക്ക് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് സെറ്റാക്ക്. അപ്പം നേരെ നമുക്കിനി ഫുഡ് കഴിക്കാനായിട്ട് എൻ്റെ ഫ്രണ്ടായിട്ട് ഓ തട്ടിപ്പോയി തട്ടി തട്ടി ഗൈസ്, നമ്മൾ വണ്ടി എടുക്കായിരുന്നൊരു കൺട്രോളില്ല ഇപ്പം. അപ്പോൾ നമുക്ക് നേരെ ഇനി നമുക്കങ്ങ് വിടാം. നമ്മളെ മച്ചാൻ്റെ ആടെ തന്നെ. പിന്നെ നമുക്കിങ്ങനെ പൈസയൊക്കെ നമ്മളെപ്പോഴും കൊടുക്കാറില്ല. അവൻ പറഞ്ഞിട്ട് പൈസ ഇടയ്ക്കിടയ്ക്ക് ഞാൻ വാങ്ങൂല. വല്ലാത്ത ദിവസങ്ങളിൽ സ്റ്റാഫൊക്കെ വാങ്ങും, അല്ലാതെ അവനൊന്നും വാങ്ങൂല. അപ്പം ഞാൻ പറയണമെന്ന് വെച്ചാൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ വീട്ടിൽ ഫുഡൊക്കെ ഉണ്ടാക്കും. അപ്പോൾ നമുക്ക് നേരെ ഇന്ന് ഞാൻ എന്തായാലും പോയി ഫുഡ് ഹോട്ടലിൽ പോയി കഴിച്ചിട്ട് വരാം. അതാണ് കുറച്ചുകൂടെ നല്ലത്. ഉണ്ടാക്കി പിന്നെ അത് കഴിക്കാൻ അത്ര ഒരു ഇത് കാണില്ല. പിന്നെ ഞാൻ ഈ ഫയർഫോഴ്സിൻ്റെ ഇതിലൊക്കെ ജോലി വേണോ വേണ്ടേന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം. ഞാൻ അതൊക്കെ വേണമെങ്കിൽ ചെയ്യാൻ ടാസ്ക്കൊക്കെ ഓരോന്ന് ഞാൻ. അപ്പോൾ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. വണ്ടി ജസ്റ്റ് ഒന്ന് ഡ്രിഫ്റ്റ് അടിച്ചിട്ടുണ്ട് അവിടെ വന്ന വഴി. അപ്പോൾ ഞാൻ വിചാരിക്കണമെന്ന് വെച്ചാൽ നമുക്ക് ഇതിൽ കുറച്ച് കണ്ടൻറ്റൊക്കെ ചെയ്യാൻ കുറച്ച് ഫ്രണ്ട്സിന് ആവശ്യമുണ്ട്. അപ്പം എങ്ങനത്തെ കണ്ടൻറ്റ് ചെയ്യാൻ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്താൽ മതി, ആരൊക്കെയാണ് കണ്ടൻറ്റ് ചെയ്യാൻ വരണേന്ന്. അപ്പം നമുക്കിനി നേരെ നമുക്ക് ഫുഡ് കഴിക്കാനായിട്ട് പോകാം ഗൈസ്. ഫസ്റ്റ് ഫുഡ് കഴിച്ചിട്ട് വരാം. നമുക്ക് ഫുഡ് കഴിച്ചിട്ട് കാണാം ഗൈസ്. നമ്മൾ ഡ്രസ്സ് എങ്ങനെയുണ്ടെന്ന് പറയണം. ഞാൻ ഒന്നുകൂടെ പറയാം, ഡ്രസ്സ് എങ്ങനെയുണ്ട്? കിടിലൻ ഡ്രസ്സല്ലേ? അപ്പം ഞാൻ എന്തായാലും ഫുഡ് കഴിച്ചിട്ട് കാണാം
A few moments later.
Guys. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ നേരെ നമുക്ക് സിറ്റി വണ്ണിലോട്ട് വിടാം. അതിന് കാരണം എന്ന് പറഞ്ഞാൽ വണ്ടി ഇപ്പം ജസ്റ്റ് ഒന്ന് ഇടിച്ച് ഇനി അത് റിപ്പയർ ചെയ്യാം. ഫ്രണ്ട് ജസ്റ്റ് ചെറിയൊരു ചളങ്ങളുണ്ട്, ഞാൻ കാണിച്ചു തരാം. പിന്നെയെന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മളെ വീട്ടിലോട്ട് ചെല്ലണം. വീട് കുറച്ച് ദിവസമായി ഞാൻ ഓപ്പൺ ആക്കിയിട്ട്, അതായത് വീട്ടിൽ പോയിട്ട്. അപ്പോൾ അവിടെ അത്രയും തൂത്ത് വൃത്തിയാക്കി ഇട്ടേക്കണ എന്തോ. അപ്പോൾ അതെല്ലാം നോക്കണം. നേരെ നമുക്കിനി സിറ്റി വണ്ണിലോട്ട് വിടാം ഗൈസ്. പിന്നെയെന്ന് പറഞ്ഞാൽ ഞാൻ ഒരു ഗ്യാങ്ങിൻ്റെ ഇത് തുടങ്ങിയാണ്. അപ്പം അതിലോട്ട് വരാനൊക്കെ താല്പര്യമുണ്ട്.
പറയൂ. പെട്ടെന്ന് പെട്ടെന്ന് എല്ലാവരും ഇതിൽ കമൻറ്റ് ചെയ്യണം. അപ്പോൾ ആരൊക്കെ വരാൻ താല്പര്യമുണ്ടെന്ന്. ഇന്നലത്തെ ലൈവിൽ ബസ് റിവീലിംഗ് എല്ലാവരും കണ്ടെന്ന് വിശ്വസിക്കുന്നു. കുറച്ച് മൂന്ന് നാല് പേരെ ഉള്ളായിരുന്നു. അപ്പം ഇന്ന് രാത്രി ഒരു ലൈവുണ്ട്. അപ്പം അതിനെല്ലാവരും വരികയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഓരോരുത്തർക്കും ഓരോ വണ്ടി വെച്ച് ഞാൻ തരും. ഓരോരുത്തർക്കും ഞാൻ ഒരു എട്ട് മണിയൊക്കെ ആകുമ്പോഴാണ് ഇടാൻ ഞാൻ ഉദ്ദേശിക്കണം. കണ്ടോ വണ്ടി ചളങ്ങിയിരിക്കണ കണ്ടോ? ഇപ്പോഴും ജസ്റ്റ് ഒന്ന് തട്ടി. അപ്പോൾ ഇത് റിപ്പയർ ചെയ്യാൻ കൊടുത്തിട്ട് നമുക്ക് നേരെ നമുക്കിനി നമ്മളെ വീട്ടിലോട്ട് പോയി നോക്കണം. പിന്നെ നിങ്ങൾ ആരെങ്കിലും ഇന്ത്യ ഗേറ്റ് ഉണ്ട് ഞാൻ കൊടുത്താൽ ഞാൻ കാണിച്ചിട്ട് നേരെ പോകുമ്പോൾ നമ്മൾ ഇന്ത്യ ഗേറ്റാണ് ഗൈസ് കാണുന്നത്. നോക്കിക്കോളേ, വണ്ടി ചെറിയൊരു ലാഗ് അടിക്കണം കേട്ടോ ഗെയിം. അതാണ് എൻ്റെ ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറഞ്ഞ് എന്താ എന്തോ. ആ അപ്പോൾ ഗൈസ് വേണ്ട, ഇതാണ് എൻ്റെ ഇവിടുത്തെ ഇന്ത്യ ഗേറ്റ്. എങ്ങനെ ഉണ്ടെന്ന് പറയണം. അപ്പം നമുക്ക് നേരെ ഇനി സിറ്റി റോഡിലോട്ട് പോകാം ഗൈസ്. അങ്ങനെ നമ്മൾ സിറ്റി എണ്ണ എത്തിയിട്ടുണ്ട്. പിന്നെ ഞാൻ വിചാരിക്കുന്നതെന്ന് വെച്ചാൽ നമുക്കൊരു ബസ് ട്രിപ്പ് പോകാം എല്ലാവർക്കും കൂടെ. അതൊന്ന് ഇല്ലാക്കണം, ബസ് മീറ്റപ്പ് നടത്താനാണ് വിചാരിക്കുന്നത്. അപ്പോൾ അതിനൊക്കെ വരാൻ താല്പര്യമുള്ളവരൊക്കെ കമൻറ്റ് ചെയ്യണം. അങ്ങനെ നമ്മൾ നേരെ നമ്മളെ രാമന്റെ കടയുടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വണ്ടി അങ്ങോട്ടുണ്ട്. ഞാൻ വന്നു കഴിഞ്ഞാൽ വിളിച്ചായിരുന്നു, അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കാണിച്ചില്ല. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് കുറച്ചൊരു സമയം എടുത്തില്ലേ, അപ്പം അപ്പോഴും ഞാൻ വിളിച്ചായിരുന്നു വന്നുകൊണ്ടില്ല ഓൺ the വഴിയിൽ. അണ്ണൻ പറഞ്ഞ് വണ്ടി ബാക്കിൽ കൊണ്ടിട്ടോ, അണ്ണൻ വൈകിട്ടാകുമ്പോൾ സെറ്റാക്കി ഇട്ടേക്കാന്ന്. അപ്പം നമ്മൾ നേരെ നമ്മൾ ഇവിടെ വണ്ടി ഇട്ടിട്ട് നമ്മൾ നേരെ നമ്മളെ വീട്ടിലോട്ട് പോവുകയുള്ളൂ. വീട് എന്തൊരു ഗതിയാ എന്തോ. വീട് കുറേ നാളെന്ന് വെച്ചാൽ ഒന്ന് രണ്ട് ഒരു മാസമായി എന്ന് തോന്നുന്നു. ഞാൻ ഇപ്പം ലോങ് വീഡിയോ ഒന്നും ഇടാറില്ലല്ലോ. അപ്പം ആ സമയം വെച്ച് നിങ്ങൾ കൂട്ടിയാൽ മനസ്സിലാവുമല്ലോ. ഒരു മാസമായില്ലേ, രണ്ടാഴ്ച കണ്ടായി വണ്ടി ഇത്. അല്ല വണ്ടിയല്ലല്ലോ, നമ്മളെ വീട് വരാതെ ഇരുന്നിട്ട് വീട്ടിൽ. അപ്പം നമുക്കിനി നേരെ നമുക്കിനി വീട്ടിലോട്ട് വിടാം ഗൈസ്. ഊഹ് ഭയങ്കര വെയിൽ തന്നെ കേട്ടോ. ഭയങ്കര വെയിലും ഉണ്ട്, പിന്നെ ഒരു തണലും ഇല്ല. ഇവിടെയാണ് ഇത്തിരി തണലുള്ള, പിന്നെ അങ്ങോട്ടൊന്നും അത്ര തണലില്ല. പിന്നെ ഈ ഫ്ലാറ്റ് ഇത് നമ്മൾ ഫുള്ള് നമ്മൾ വാങ്ങിച്ചു ഗൈസ്. നമ്മൾ പിന്നെ ഇടയ്ക്ക് ചില റിച്ചൊക്കെ ഇരുന്ന് ഇപ്പോഴും അത്യാവശ്യം റിച്ചൊക്കെ തന്നെ. സിറ്റി വണ്ണിലെ റിച്ച് മാനാണ് ഞാൻ, അതിലൊരു സംശയമില്ലല്ലോ. അപ്പം നേരെ നമുക്കിനി അകത്തോട്ട് വിടാം ഗൈസ്. നമ്മളങ്ങനെ കൊണ്ട് എത്തിയിട്ടുണ്ട്. അപ്പം ആദ്യം നിങ്ങൾ വീഡിയോ കാണാൻ എല്ലാവരും ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യൂ. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യൂ. നമ്മൾ റൊട്ട് അഞ്ഞൂറ് സബ്സ്ക്രൈബറാണ്. ഇനി ഒരു നൂറ് സബ്സ്ക്രൈബ് ആയാൽ നമുക്ക് അഞ്ഞൂറ് അടിക്കാം ഗൈസ്. പെട്ടെന്ന് ഫാസ്റ്റ് ഫാസ്റ്റായിട്ട് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം അഞ്ഞൂറ് സബ്സ്ക്രൈബറായ നമ്മളെല്ലാവരും എല്ലാവർക്കും നമ്മൾ ഇത് ഞാൻ ഇത് കൊടുക്കും, മറ്റേ കോയിൻ്റെ കാറ് കൊടുക്കും. അപ്പം എല്ലാവരും പിന്നെ അഞ്ഞൂറ് സബ്സ്ക്രൈബർ സെറ്റാക്കി താ. അപ്പം അപ്പം നിങ്ങളെ ഈ സി പി എം കളിക്കണ കൂട്ടുകാർക്കൊക്കെ ഇതൊന്ന് പറഞ്ഞു കൊടുക്കണം, ഗെയിം ഇങ്ങനെ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് നമ്മളെ സപ്പോർട്ടൊക്കെ ചെയ്യ്. അപ്പോൾ നമ്മൾ വീട്ടിൽ എത്തിയിട്ടുണ്ട്. വീട് ഫുള്ള് വൃത്തിയാക്കി ഇട്ടേക്ക് തന്നെ. നോ പെയിൻ നോ എൻജോയ്. ഓ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, കിടിലാണ്, മോട്ടിവേഷനാണ് ഗൈസ്. നമ്മൾ പി സി ഒക്കെ ഓണാക്കിയിട്ട് സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. ഇനി നമുക്ക് നേരെ നമുക്ക് താഴോട്ട് പോകാം. പിന്നെ എൻ്റെ ഇഷ്ടപ്പെട്ട വണ്ടികളാണ് പിന്നെ സൈഡിൽ ഫോട്ടോ. പിന്നെ ഞാൻ ഇത് ഇപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത് കേട്ടോ, നമ്മൾ വീട് മേടിച്ചപ്പോൾ ഉണ്ടായിരുന്നതാണ് നമ്മളീ ചൂട് കൊള്ളാൻ വേണ്ടി മറ്റേ തണുപ്പുള്ള സമയത്തേ. അപ്പം വീട് ഇത്രയേ ഉള്ളൂ ഗൈസ്, ഫുള്ള് വൃത്തിയാക്കിയിട്ടേ ഇനി ഞാൻ നോക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ ഇനി നമുക്ക് തിരിച്ചിനി നമ്മളാ കാറിൻ്റെ അങ്ങോട്ട് പോകാം ഗൈസ്. അയ്യോ അയ്യോ ഗൈസ്, അതാ വീണ്ടും കയറി വന്നാ.
അയ്യോ, അത് അത് ഞാൻ തിരിഞ്ഞപ്പം അത് അതിലോട്ടായിപ്പോയി. അപ്പം നമുക്ക് നേരെ ഇനി വെളിയിലോട്ട് പോകാം. നമുക്ക് വെളിയിലോട്ട് നമ്മൾ ആ കാറിൻ്റെ അടുത്തോട്ട് പോകാം ഗൈസ്. അപ്പം എല്ലാവരും പെട്ടെന്ന് ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ. കുറേ എണ്ണം പറയുന്നു, നമ്മൾ കുറേ നാളെ ഇപ്പം ലോങ് വീഡിയോ ഒക്കെ ഇട്ടിട്ട് ലോങ് വീഡിയോ ഒക്കെ ഭയങ്കര കുറവാണ്. അങ്ങനെ ഇന്ന് ഞാൻ ഇടാമെന്ന് വിചാരിച്ചു, ഇപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് ഇടാനൊന്നും പറ്റില്ല. അതുകൊണ്ടാണ് ഷോർട്ട് ഇട്ട് ഷോർട്ട് വീഡിയോ ഒക്കെ കുറേ ഇട്ടത്. അപ്പം നമുക്ക് നേരെ നമുക്കിനി അങ്ങോട്ട് പോവാം ഗൈസ്. ഗൈസ്, നമ്മൾ രാമോണ്ണ എന്താ പോണ്? രാമോണ്ണ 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 ഇങ്ങനെ ചെവിയും കേൾക്കാൻ വയ്യേ. രാമോണ്ണ ഒന്ന് നിൽക്ക് രാമോണ്ണ.
ഇതാരെന്നെ ബാക്കിൽ നിന്ന് വിളിക്കുന്ന?
അണ്ണ, ഇത് ഞാൻ, വേറെ ആരുമല്ല.
എന്തിനു വിളിച്ച പറ.
അണ്ണ എൻ്റെ വണ്ടി സെറ്റാക്കിയ.
ഇല്ല, നീ രാത്രി എന്നാ സെറ്റാക്കി വെച്ചേക്കോ.
ഉണ്ടെങ്കിൽ ഞാൻ പോണ്. അപ്പം നമുക്ക് ഗൈസ്, നമുക്ക് നേരെ ഇനി ഒന്നുകൂടെ റൂമിൽ പോയി തുടങ്ങാനിരിക്കും. ഞാൻ ഇതാ രാത്രിയൊക്കെ ആയിട്ട് വരാം ഗൈസ്. ഗൈസ്, നിങ്ങൾ നേരെ നമ്മൾ വണ്ടിയൊക്കെ എടുത്ത് സെറ്റായി രാത്രിയായപ്പം വണ്ടിയൊക്കെ എടുത്തിട്ട് രാമണ്ണനെ നേരത്തെ ഞാൻ വിളിച്ച് പറഞ്ഞായിരുന്നു. അപ്പോൾ കുറേ നേരം ഞാൻ അവിടെ ഇരുന്ന് അഴുവി പുഴുത്തു പോയി ഞാൻ റൂമിൽ ഇരുന്ന്. ഓ, അങ്ങനെ നമ്മൾ നേരെ അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ ഇത്രയാണ് എൻ്റെ ഒരു ദിവസത്തെ കാര്യം നടക്കുന്നത്. അപ്പം ഇതുവരെയുള്ള എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് വേറെ വീഡിയോ കാണാൻ ബൈ.